ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. അറിവ് മന്ത്രം 1. അറിയപ്പെടുമിതു വേറല്ലറിവായിടും തിരഞ്ഞിടും നേരം അറിവിതിലൊന്നായതുകൊണ്ടറിവല്ലാതെങ്ങുമില്ല വേറൊന്നും. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം ശുഭദിനം, സുപ്രഭാതം. അറിവ് മന്ത്രം ഒന്നിന്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം എപ്രകാരമാണെന്ന് നമുക്ക് നോക്കാം. ഇതെന്ന തലത്തിൽ അറിവിന് വിഷയമായി തീരുന്ന ഏതൊന്നും പരമാർത്ഥത്തിൽ അറിവിൽ നിന്നും വേറെയല്ല. സൂക്ഷ്മമായി പരിശോധിച്ചു നോക്കുമ്പോൾ അതെല്ലാം ഒരേ അറിവിന്റെ പല ഭാവങ്ങൾ മാത്രമാണെന്ന് കണ്ടെത്തും. അറിയപ്പെടുന്ന വസ്തുക്കളുടെ രൂപത്തിലിരിക്കുന്ന അറിവും അറിയുന്നവന്റെ അറിവും രണ്ടറിവല്ല. അതുകൊണ്ട് ഒരൊറ്റ അറിവല്ലാതെ മറ്റൊരു സത്യം ഒരു കാലത്തുമില്ല, ഒരു ദേശത്തുമില്ല. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.